എങ്കിലോ രാജാ ദശരഥൻ ഏകദാ സങ്കലിതാനന്ദമാം മാറിയിരിക്കുമ്പോൾ പങ്കജസംഭവപുത്രൻ വസിഷ്ഠനാം തൻ കുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൻ. പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നിതെപ്പോഴും. ഓരോ ഗുണഗണം കണ്ടവർക്കുണ്ടകതാരിൽ ആനന്ദം അതിനില്ല സംശയം. വൃദ്ധനായി വന്നിതു ഞാനും ഒട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ പൃഥ്വീ പരിപാലനാർത്ഥം അഭിഷേകമെത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചിരിപ്പോഴതങ്ങനെയെങ്കിൽ അതുൾപ്പൂവിലോർത്തു നിയോഗിക്കയും വേണം. ഇപ്രജകൾക്കനുരാഗമവങ്കലുണ്ടെപ്പോഴുമേറ്റമതോർത്തു കണ്ടില്ലയോ? വന്നീല മാതുലനെ കാൺമതിന്നേറെ മുന്നമേ പോയ ഭരതശത്രുഘ്നന്മാർ വന്നു മുഹൂർത്തമടുത്ത ദിനം തന്നെ പുണ്യമതീവ പുഷ്യം നല്ല നക്ഷത്രം. എന്നാലവർ വരുവാൻ പാർക്കയില്ലിനിയൊന്നുകൊണ്ടുമതു നിർണയം മാനസേ. എന്നാലതിന്നു വേണ്ടുന്ന സംഭാരങ്ങളിന്നു തന്നെ ബത സംഭരിച്ചിടണം. രാമനോടും നിന്തിരുവടി വൈകാതെ സാമോദമിപ്പോഴേ ചെന്നറിയിക്കണം. തോരണപംക്തികളെല്ലാം ഉയർത്തുക, ചാരുപതാകകളോടുമത്യുന്നതം ഘോരമായുള്ള പെരുമ്പരനാദവും പൂരിക്ക ദിക്കുകളൊക്കെ മുഴങ്ങവേ. മന്നവനായ ദശരഥനാദരാൽ പിന്നെ സുമന്ത്രരെ നോക്കിയരുൾ ചെയ്തു. എല്ലാം വസിഷ്ഠനരുളി ചെയ്യും വണ്ണം കല്യാണമുൾക്കൊണ്ടൊരുക്കിക്കൊടുക്ക നീ. നാളെ വേണം അഭിഷേകമിളമയായി നാളീകനേത്രനാം രാമനു നിർണയം.
നന്ദിതനായ സുമന്ത്രരുമന്നേരം വന്ദിച്ചു ചൊന്നാൻ വസിഷ്ഠനോടാദരാൽ. എന്തോന്നു വേണ്ടുന്നതെന്നരുൾ ചെയ്താലും അന്തരമെന്നിയേ സംഭരിച്ചിടുവൻ. ചിത്തേ നിരൂപിച്ചു കണ്ടു സുമന്ത്രരോടിത്തം വസിഷ്ഠനും മുനി അരുൾ ചെയ്തു. ചിത്തേ നിരൂപിച്ചു കണ്ടു സുമന്ത്രരോടിത്തം വസിഷ്ഠമുനിയുമരുൾ ചെയ്തു. കേൾക്ക നാളെ പുലർകാലേ ചമയിച്ചു ചേൽക്കണ്ണിമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷ്യേ 16 പേർ നിൽക്കണം. മത്തഗജങ്ങളെ പൊന്നണിയിക്കണം. ഐരാവതകുലജാതനാം നാൽക്കൊമ്പനാരാൽ വരേണമലങ്കരിച്ചങ്കണേ ദിവ്യനാനാതീർത്ഥവാരിപൂർണങ്ങളായി ദിവ്യരത്നങ്ങളമുഴ്ത്തി വിചിത്രമായി സ്വർണകലശസഹസ്രം മലയജപർണങ്ങൾ കൊണ്ടു വായ്കെട്ടി വച്ചിടണം. പുത്തൻ പുലിത്തോൽ വരുത്തുക മൂന്നിഹ. ഛത്രം സുവർണദണ്ഡം മണിശോഭിതം മുക്താമണിമാല്യരാജിത നിർമ്മല വസ്ത്രങ്ങൾ മാല്യങ്ങളാഭരണങ്ങളും സത്കൃതന്മാരാം മുനിജനം വന്നിഹ നിൽക്ക കൃശപാണികളായി സഭാന്തികേ. നർത്തകിമാരോടു വാരവധൂജനം നർത്തക ഗായക വൈണിക വർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കണം. ഉർവീശ്വരാങ്കണേ നിന്നു മനോഹരം.
ദേവന്മാരുടെ അഭ്യർത്ഥന അനുസരിച്ച് നാരദ മഹർഷി അയോധ്യയിൽ വന്ന് ശ്രീരാമചന്ദ്രനോട് ദശരഥ മഹാരാജാവ് അങ്ങയ്ക്ക് പട്ടാഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു എന്നുള്ള വൃത്താന്തവും അങ്ങ് ഏതു പ്രകാരത്തിലും അത് ഒഴിവാക്കണം എന്നുള്ളതായ സന്ദേശവും നൽകി പോയ അവസരത്തിൽ ഇതൊന്നും അറിയാതെ ദശരഥ മഹാരാജാവ് ശ്രീരാമചന്ദ്രനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുകയായിരുന്നു. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് വലിയൊരു സഭ വിളിച്ചു കൂട്ടുന്നത് നമുക്ക് വാൽമീകി രാമായണത്തിൽ കാണാൻ സാധിക്കും. എഴുത്തച്ഛൻ അതെല്ലാം കൂടി സംഗ്രഹിച്ച് ചുരുക്കി ഏതാനും വാക്കുകൾ നമ്മുടെ മുന്നിൽ സൂചിപ്പിച്ച് അവതരിപ്പിച്ചിരിക്കുന്നു.
വാൽമീകി രാമായണത്തിൽ ഏതാനും സർഗങ്ങൾ അതിനുവേണ്ടി വിനിയോഗിച്ചിട്ടുണ്ട്. ദശരഥ മഹാരാജാവ് തൻ്റെ ബന്ധുജനങ്ങളെയും സാമന്തന്മാരെയും പൗരമുഖ്യന്മാരെയും എല്ലാം വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, ഞാൻ വളരെയേറെ വൃദ്ധനായി കഴിഞ്ഞിരിക്കുന്നു. അനേക വർഷങ്ങൾ ഈ സിംഹാസനത്തിലിരുന്ന് ധർമ്മത്തിന് ലോപം വരാതെ നാടുവാണ് ജനങ്ങളെയെല്ലാം രക്ഷിച്ച് ഞാൻ വളരെയേറെ വൃദ്ധനായി കഴിഞ്ഞു. എൻ്റെ ശരീരം ദുർബലമായി കഴിഞ്ഞു. ഇനി ഈ നാട് രക്ഷിക്കുവാനുള്ള ശക്തി എനിക്കില്ല. അതിനാൽ ഞാൻ ഈ നാട് അനന്തരാവകാശിയെ ഏൽപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. എനിക്കാണെങ്കിൽ 4 മക്കളുണ്ട്. ഈ 4 മക്കൾ നിങ്ങൾക്കെല്ലാവർക്കും പരിചിതരാണ്. അവരെ ആരെയെങ്കിലും യുവരാജാവായി അഭിഷേകം ചെയ്യണമോ എന്ന് ഞാൻ നിങ്ങളോട് ഹിതം ചോദിക്കുന്നു. അതല്ല, ഇനി വേറെ ആർക്കെങ്കിലും രാജ്യം ഏൽപ്പിക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഞാനത് ചെയ്യാൻ തയ്യാറാണ് എന്ന് ദശരഥൻ അവരോട് പറഞ്ഞപ്പോൾ അവിടെ കൂടിയിരുന്ന പൗരമുഖ്യന്മാരും ബന്ധുക്കളും അതേപോലെ തന്നെ സാമന്തന്മാരും എല്ലാവരും ചേർന്നിട്ട് ഏകകണ്ഠമായി ദശരഥനോട് പറയുന്നത് നാം കേൾക്കും. രാമം ഇന്ദീവരശ്യാമം സർവശത്രുനിബർഹണം പശ്യാമോ യൗവരാജ്യസ്ഥം തവ രാജോത്തമാത്മജം. ഇവിടെയാണ് രാമനാരാണ് എന്ന്, രാമായണത്തിൽ പ്രതിപാദിതമായിരിക്കുന്ന രാജധർമ്മം എന്താണ് എന്ന് നാം സ്പഷ്ടമായിട്ട് വാക്കുകൾ കൊണ്ട് കേട്ടറിയുന്നത്. അവരെല്ലാവരും ഏകമനസ്സായി പറഞ്ഞത് ഇതായിരുന്നു: അങ്ങയുടെ 4 പുത്രന്മാരും ഒരുപോലെ തന്നെ ഈ രാജ്യം ഭരിക്കാൻ യോഗ്യരാണ്. എങ്കിലും ആ 4 പേരിൽ വെച്ച് മൂത്തവനായ ശ്രീരാമചന്ദ്രൻ, ആ ശ്രീരാമചന്ദ്രൻ ഈ രാജ്യം ഭരിക്കുവാൻ ഏറ്റവും യോഗ്യനാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. നീലത്താമരപ്പൂവിൻ്റെ വർണ്ണമുള്ള ശ്രീരാമചന്ദ്രനെ അങ്ങ് യുവരാജാവായി അഭിഷേകം ചെയ്യണം എന്നതായിരുന്നു അവരുടെ ഏകകണ്ഠമായ പ്രാർത്ഥന. അതിന് കാരണവും അവർ പറഞ്ഞു. രാജാവ് ചോദിച്ചു എന്താണ് കാരണമെന്ന്. കാരണവും അവർ പറഞ്ഞു, രാമൻ എല്ലാ ശത്രുക്കളെയും നശിപ്പിക്കുന്നവനാണ്. നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടത് അതാണ്. ഇവിടെ ശ്രീരാമചന്ദ്രനാകട്ടെ സർവശത്രു നിബർഹണം, അതാണ് നാട്ടുകാർക്ക് വേണ്ടത്. എല്ലാ ശത്രുക്കളെയും ഹിംസിക്കുന്നവനാണ്, ശത്രുക്കളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷിക്കുന്നവനാണ്. അങ്ങനെയുള്ള രാമൻ, ഞങ്ങളുടെ എല്ലാം മനസ്സിന് ആനന്ദം പകരുന്നവനായ രാമൻ, അവനെ യുവരാജാവായി കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മഹാരാജാവേ, അങ്ങ് രാമനെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്താലും. ഇതായിരുന്നു നാട്ടുകാരുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ഇത് കേട്ട് ദശരഥൻ വളരെയേറെ സന്തോഷിച്ചു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും അതായിരുന്നു, രാമനെ യുവരാജാവാക്കണമെന്ന്. സൂര്യവംശ രാജാക്കന്മാരുടെ പാരമ്പര്യവും അതാണ്. മൂത്ത മകനെ രാജ്യമേൽപ്പിക്കുക, അയാൾ എല്ലാ ഗുണങ്ങളുമുള്ളവനാണെങ്കിൽ. ഏതെങ്കിലും പ്രകാരത്തിൽ മൂത്ത മകൻ അയോഗ്യനാണെന്ന് വന്നാൽ മാത്രമേ തൊട്ടടുത്തയാളിന് രാജ്യമേൽപ്പിക്കാറുള്ളൂ. രാമചന്ദ്രനാകട്ടെ എല്ലാ പ്രകാരത്തിലും യോഗ്യനാണ് എന്ന് ലോകസമക്ഷം തെളിയിച്ചിട്ടുള്ളയാളാണ്. ജനങ്ങളെല്ലാം ഒരേ മനസ്സോടുകൂടി രാമചന്ദ്രനെ തന്നെ ആവശ്യപ്പെടുന്നു. രാജാവിൻ്റെ ആഗ്രഹവും അതായിരുന്നു. അദ്ദേഹം ഉടനെ തന്നെ ശ്രീരാമചന്ദ്രനെ പട്ടാഭിഷേകം ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ചു. അദ്ദേഹം തീരുമാനിച്ചു, ഇനി വൈകിക്കേണ്ട കാര്യമില്ല. നാളെ പൂയം നക്ഷത്രമാണ്, നാളെ സൂര്യൻ ഉദിക്കുന്ന അവസരത്തിൽ നാളെ തന്നെ രാമൻ അഭിഷേകം നടത്തണം. അതിനുവേണ്ടിയുള്ള സംഭാരങ്ങളെല്ലാം ഒരുക്കണം. വസിഷ്ഠ മഹർഷിയെ അദ്ദേഹം സമീപിച്ചു. വസിഷ്ഠനെ നമസ്കരിച്ചു. വസിഷ്ഠനോട് പറഞ്ഞു, അങ്ങ് സുമന്ത്രർക്ക് നിർദ്ദേശം കൊടുക്കണം, രാമൻ്റെ പട്ടാഭിഷേകത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇവിടെ ചെയ്യേണ്ടത് എന്ന്. വസിഷ്ഠ മഹർഷി അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം സുമന്ത്രർക്ക് നൽകുകയും വസിഷ്ഠൻ്റെ നിർദ്ദേശമനുസരിച്ച് സുമന്ത്രർ ഉടനെ തന്നെ ആ സംഭാരങ്ങളെല്ലാം തന്നെ ഒരുക്കുകയും ചെയ്തു. ശ്രീരാമചന്ദ്രനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്ത കേട്ട് നാട്ടുകാരെല്ലാവരും ആനന്ദിച്ചു. അവരെല്ലാവരും സുമന്ത്രരുടെ നിർദ്ദേശമനുസരിച്ചിട്ട് അയോധ്യ മുഴുവൻ അലങ്കരിച്ചു. അയോധ്യയെ അലങ്കരിച്ചിട്ട് അവർ ഉത്സവം ആഘോഷിക്കാൻ തുടങ്ങി. നാളെ പുലരുന്ന വേളയിൽ രാമൻ അഭിഷേകം. സൂര്യൻ ഉദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സൂര്യൻ ഉദിക്കുന്ന അവസരത്തിൽ രാമൻ്റെ അഭിഷേകം നടക്കുന്ന ആ മുഹൂർത്തം നേരിട്ട് കാണുവാൻ, ആ ആനന്ദത്തിൽ പങ്കുകൊള്ളുവാൻ എല്ലാവരും നിർനിമേഷരായിട്ട് കാത്തിരിക്കുമ്പോൾ സൂര്യൻ ഉദിക്കാൻ താമസിക്കുകയാണോ, ഇന്ന് കാലതാമസം വരുത്തുകയാണോ എന്ന് തന്നെ ഓരോരുത്തരും ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ വിവിധങ്ങളായ കലാപരിപാടികൾ കൊണ്ടും അങ്ങനെ അലങ്കാരങ്ങൾ കൊണ്ടും അയോധ്യയെ ആനന്ദമാത്തമാക്കിക്കൊണ്ട് സൂര്യൻ ഉദിക്കുന്ന നിമിഷവും പ്രതീക്ഷിച്ച് ഓരോ ആളുകളും അവിടെ കഴിയുന്ന അവസരത്തിലാണ് പെട്ടെന്ന് ആ സംഭവങ്ങൾക്കെല്ലാം ഒരു വലിയൊരു വ്യതിയാനം ഉണ്ടാകുന്നത്. അതാണല്ലോ നമുക്കിനി വായിക്കാനുള്ളത്.